അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടുക വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്തുങ്ങാണ്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അരിപ്പൊടിയും അതേപോലെ തന്നെ ചെറുപഴമൊക്കെ വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ്. ഇതിന് നമുക്ക് ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട, വെറും മൂന്ന് ചേരുവ വെച്ചാണ് നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എണ്ണയും വേണ്ട, അതേപോലെ തന്നെ മധുരവും വേണ്ട കേട്ടോ. ആ ഒരു രീതിക്കുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇവിടെ എടുത്തത് ചെറുപഴമാണ്. ചെറുപഴം നമ്മൾ ഒരു രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതും വളരെ ചെറിയ ചെറുപഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ രണ്ടെണ്ണം തോലൊക്കെ കളഞ്ഞ് ഈ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക. ഒന്നുകിൽ ഫോർക്ക് വെച്ചിട്ട് ഇതാക്കിയെടുക്കുക. അപ്പോൾ ഇത് നല്ല മിൻസായതുകൊണ്ട് ഇതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ സ്പൂണ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ സ്മാഷർ വെച്ചിട്ട് അമർത്തി കൊടുത്താലും മതി. ഞാൻ ഇതുകൊണ്ട് പെട്ടെന്ന് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രം ആവുകൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിച്ചോണ്ട് തന്നെ ഞാൻ സ്പൂണ് വെച്ചിട്ടാണ് പിന്നെ ഇത് നല്ലപോലെ ഇതാക്കി ഉടച്ചെടുത്തത് കേട്ടോ. ഇതേപോലെ ആക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നല്ലപോലെ ഉടഞ്ഞ് കിട്ടും. പരമാവധി ഇതിൽ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമ്മളൊന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല പോലെ ഒരു എന്താ നീര് പരുവത്തിൽ ആയി കിട്ടണ പോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് നമ്മൾ മാറ്റി വെച്ച അരിപ്പൊടിയാണ്. അപ്പോൾ അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു അരിപ്പൊടി മുഴുവനായിട്ടും ഇതിലേക്ക് വേണ്ടി വരില്ല. നമ്മൾ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ നിറച്ചില്ലാതെയാണ് നമ്മൾ എടുത്തത്. അതിൽ നിന്ന് തന്നെ നമുക്കൊരു എന്താ കാൽ ഭാഗത്തോളം അവിടെ ബാക്കിയായി വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ നമ്മളെ പഴത്തിൻ്റെ ആ ഒരു നനവനുസരിച്ചാണ് നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ആവശ്യമായിട്ട് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു നനവ് അനുസരിച്ച് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരു ഐറ്റത്തിന് നമ്മൾ ഇതിലേക്ക് വെള്ളവും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പഴത്തിൻ്റെ നീരിനനുസരിച്ച് മാത്രം അരിപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വീണ്ടും നമ്മൾ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതിൻ്റെ ഒരു അര ഭാഗത്തോളം ഇട്ട് കൊടുത്താണ് ഇപ്പോൾ. അപ്പം ഇനി നമുക്ക് ഇത്രയും മതിയാകും. ആ കാൽ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കവിടെ മാറ്റി വെക്കാം. കാരണം അത്രയും മതിയാകും. ഇതിങ്ങനെ ആക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഒരു മാവ് ഇതിൽ എത്രമാത്രം ആകുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു പഴത്തിൽ ഈ ഒരു മാവ് കുഴഞ്ഞു വരണം കേട്ടോ.
പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ബാക്കിയുള്ളത് അവിടെ മാറ്റി വെച്ചു. ആ ഒരു കാൽ ഭാഗം അരിപ്പൊടി നമ്മൾ എടുത്ത് വെച്ചിട്ട് കാൽ ഭാഗം നമ്മളവിടെ മാറ്റി വെച്ചു. പിന്നെ നമുക്ക് ഇതേപോലെ നല്ല ചപ്പാത്തിക്കൊക്കെ നമ്മൾ മാവ് കുഴച്ച പോലെ തന്നെ നല്ല ടൈറ്റുള്ള ഒരു മാവായി വന്നപ്പോൾ നമ്മൾ ഇതേപോലെ ഉരുളകളാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു ചപ്പാത്തിൻ്റെ വലുപ്പത്തിലുള്ള ഉരുളകളാണ് ആക്കിയെടുക്കണത്. നമുക്ക് ഈ ഒരു അളവിൽ ആറ് ഉരുളകളാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ എന്താ ഒരുപാട് വലുതല്ല, എന്നാൽ നല്ല ചെറുതല്ല, ആ ഒരു രീതിക്ക് ആറ് ഉരുളകളാണ് നമ്മളിവിടെ എടുത്തിക്കണത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് തേങ്ങയാണ്. ചിരവിയ തേങ്ങയാണ് ഞാനിവിടെ എടുത്തിക്കണത്. അത് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക, നിങ്ങളടുത്ത് ഇല്ലതിനനുസരിച്ചെങ്ങാണ്ട് നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല പോലെ മിക്സാക്കി കൊടുത്തിട്ട് ഇത് ഇതേപോലെ ഒന്ന് പരത്തി പരത്തി എടുക്കണം. കൈ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പരത്തി എടുക്കണത് കേട്ടോ. ഒന്നിങ്ങനെ കുമ്പിളാക്കി കൊടുക്കണ പോലെ ആക്കി കൊടുക്കുകയാണ്. ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ നടുക്കിലേക്ക് നമ്മൾ ചിരവി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആകെ നമ്മൾ യൂസ് ചെയ്യണതെന്ന് പറഞ്ഞാൽ അരിപ്പൊടിയും പഴം അതേപോലെ തന്നെ തേങ്ങയും മാത്രമാണ് ഈ ഒരു അളവിൽ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചണത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തേങ്ങ ഇതിൻ്റെ നടുക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ കൂട്ടുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഞാനിത് വീണ്ടും കയ്യിലെടുത്തിട്ട് ഒരു ഉരുളാക്കിയിട്ടാണ് വെക്കുകയാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടിരുന്ന തേങ്ങ ആയതുകൊണ്ട് തന്നെ ചിരവി കഴിഞ്ഞിട്ട് ഇതേപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ വളരെ പെട്ടെന്ന് കഴിയും. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി നമുക്ക് കൂട്ടി കൊടുക്കുക. ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരേപോലെ ഒരു ഉരുളാക്കിയിട്ടാണ് കൂട്ടിക്കൊടുത്താൽ മതി. പൊട്ടി വരുന്ന ഭാഗം വീണ്ടും നമ്മളൊന്ന് കൂട്ടിക്കൊടുത്താൽ മതിയാകും കേട്ടോ. ഇതാ ഇതേ പരുവത്തിലാണ് ആക്കിയെടുക്കണത്. അതേപോലെ തന്നെ നമ്മൾ ബാക്കിയൊക്കെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതേപോലെ ഒരു ഉരുള എടുക്കുക. എന്നിട്ട് അതിന് ശേഷം കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് അതിൻ്റെ നടുക്കിലേക്ക് നമ്മൾ ആ ഒരു തേങ്ങൻ്റെ ആ ഒരു ചെറിയ ഉരുള വെച്ച് കൊടുക്കുക. അതിന് ശേഷം അത് നല്ല പോലെ കൂട്ടിയിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അത്രേ ഉള്ളൂ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. ഇത് നല്ല പോലെ ഒരു ഉരുള ആക്കിയിട്ട് എടുക്കുകയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ.
ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് കറി ഇല്ലാതെ കഴിക്കാൻ വേണ്ടിയിട്ടും പറ്റും. കറി ഉണ്ടെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റ് ആവും കേട്ടോ. കറിയോ നമുക്ക് ഇതിലേക്ക് ചിക്കനോ ബീഫോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും പറയും വേണ്ട, അത്രയും നല്ല ടേസ്റ്റിലാണ് ഈ ഒരു ഐറ്റം നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിത് വേവിച്ചെടുക്കണത് എണ്ണയിലൊന്നുമല്ല, ആവിക്കുമല്ല കേട്ടോ. അപ്പോൾ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സാധാരണ നോർമലായിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് തിള കയറി വരും. അപ്പോൾ തിള കയറി വരുമ്പോൾ നമ്മളൊരു നുള്ളു ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തിക്കണ്. പാകത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓവറായിട്ടൊന്നും ചേർക്കണ്ട. നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ഉരുളകൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതാ ഇതേപോലെ ആക്കി വെച്ച് കൊടുക്കുക. ഇനി ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നേരെ നമ്മൾ എന്താ സ്റ്റീമർ എടുത്തിട്ട് അതിൽ വെച്ചിട്ട് എന്താ ആവി കയറ്റിയെടുത്താലും മതി കേട്ടോ. പക്ഷേ ആവി കയറ്റണേക്കാട്ടിലും പെട്ടെന്ന് ഇത് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിത് നല്ല പോലെ തിളച്ച് വന്നോട്ടെ. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ടണത്. നല്ല പോലെ തിളച്ച് കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും, ഒട്ടലും ഇതൊന്നും ഉണ്ടാവില്ല. ഒട്ടലൊന്നും ഇല്ലാതെ തന്നെ കിട്ടുമ്പോൾ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും ഇത് വെന്ത കാര്യം. പിന്നെ അഞ്ച് മിനിറ്റൊക്കെ ആയാൽ തന്നെ എന്തായാലും വേവും. ഒരുപാട് കട്ടിയൊന്നും ഇല്ലാതെയാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് കനത്തിലാണ് മാവുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ആയോ ആയില്ലേ എന്നുള്ളതൊരു കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു പലഹാരം റെഡി ആയിക്കണ്. ഇത് നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തേക്ക് വെക്കാം. ഇതിൻ്റെ പുറഭാഗം കാണുമ്പോൾ തന്നെ നമുക്കറിയാം. പിന്നെ നമ്മളിതിലേക്ക് മധുരമോ കാര്യങ്ങളൊന്നും കൂട്ടണില്ല, ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എണ്ണയും കാര്യങ്ങളും അതും കൂട്ടണില്ല കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യണ ആ ഒരു പലഹാരത്തിനോട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല. എങ്കിൽ പോലും ഇത് കറികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ്. രാവിലെയൊക്കെ ചായക്കടിക്കാണെങ്കിലും അതേപോലെ തന്നെ ഇനി വൈകുന്നേരത്ത് രാത്രി ഫുഡാണെങ്കിലും അതേപോലെ തന്നെ സ്നാക്കായിട്ട് വേണമെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു ഐറ്റം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. ഞാനിത് പൊളിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മൾ ആ ഒരു തേങ്ങേൻ്റെ ഉരുള കറക്റ്റായിട്ട് ആ ഒരു ഇതിലേക്ക് വെച്ചോണ്ട് തന്നെ ഇത് മൊത്തമായിട്ടും തേങ്ങേൻ്റെ ആ ഒരു ഫ്ലേവറും പിന്നെ നമ്മൾ കറി എന്താ മീൻ കറിയോ അല്ലെങ്കിൽ ഇറച്ചിക്കറിയോ എന്ത് കറി ഉണ്ടെങ്കിലും നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. സാമ്പാറൊക്കെ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനത്തെ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നമ്മളെ അറി വിവരം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മളെ റെസിപ്പി ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.